ഇബ്രാഹിമിന്റെ ശബ്ദവും ഈ ശബ്ദവുമായിട്ട് ആ ഒരു അതല്ലേ സാധാരണ
ഇതുമായിട്ട് ആ
ഭയങ്കര ചേഞ്ചാണ്, ആബ്സല്യൂട്ട് ചേഞ്ചാണ്.
ഒരു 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 കൊച്ചു കുഴൽ വലിയ സൗണ്ട് വന്ന പോലെ ഞാൻ പ്രതീക്ഷിക്കില്ല അത്.
ആ നേരത്തെ പുള്ളി ലിസ്റ്റ് പറഞ്ഞപ്പോഴും ഞാൻ ആലോചിക്കായിരുന്നു, സലീം കുമാർ എന്നെ വർഗീസ് എന്ന് പറഞ്ഞിട്ട് പറയുമ്പോ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ, അവസരമാണ്.
ആ എന്നെ വർഗീസ് ഞാൻ ആലോചിച്ച് ആ അല്ല ഞെട്ടിച്ചളഞ്ഞു ഞെട്ടിച്ചളഞ്ഞു ഇബ്രാഹിം ഞെട്ടിച്ചളഞ്ഞു.
അപ്പൊ അടുത്തത്,
അടുത്തത് N N Pillai sir, God father എന്ന സിനിമയിലെ ഡയലോഗ്.
ആ അടുത്തത്
നീ പറയുന്നത് സത്യമാണെങ്കിൽ ഈ അഞ്ഞൂറാൻ ഇനി മൂന്ന് മക്കളേ ഉള്ളൂ. ആ സ്വാമിനാഥൻ എന്ന് പറയുന്നവനെ ആ മാവിൻ്റെ ചോട്ടിൽ വെട്ടി കുഴിച്ചു കൂടും. ഇനി നീ പറയുന്നത് നുണയാണെങ്കിലോ അപ്പോഴും അഞ്ഞൂറാന് മൂന്ന് മക്കളേ ഉള്ളൂ. അവന് പകരം വെട്ടി കുഴിച്ചു കൂടുന്ന അത് നിന്നെയായിരിക്കും. അത് നിന്നെ കേറി വാടാ മക്കളെ.
അല്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഇബ്രാഹിമിനെ ഇവിടെ നിർത്താം, എന്നിട്ട് ഇവിടെ മിമിക്രി ചെയ്യുന്ന കുറെ ആൾക്കാരെ അങ്ങോട്ട് വിടാം.
ഓക്കെ, ഇബ്രാഹിം കലക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ഐറ്റം എന്താണ്?
അടുത്തത് തിക്കുറിശി സാർ.
തിക്കുറിശി. ഓക്കെ,
അത് എന്ന് സ്വന്തം മൊയ്തീൻ എന്ന ഡയലോഗാണ് സാറ് ചെയ്യാൻ പോകുന്നത്.
തിക്കുറിശി സുകുമാരൻ നായര് എന്റെ സ്വന്തം മൊയ്തീനിലെ പൃഥ്വിരാജിന്റെ ഡയലോഗ് പറയാൻ പോകുന്നു.
അതെ,
ഓക്കെ,
ഈ പുഴയുടെ കര പിടിച്ച് നടന്ന അറബിക്കടല. അതിനിപ്പോ ഏതൊക്കെ തോണിക്കാരൻ ഏതൊക്കെ കടവിൽ കുത്തു നിർത്തിയാലും ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിൽ എത്തുക തന്നെ ചെയ്യും. ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാ. ഇത് മൊയ്തീന്റെ ബാക്ക ബാക്കാണല്ലോ ഏറ്റവും വലിയ സത്യം.
ഇനി അടുത്ത നമുക്ക് മുടി വെട്ടിച്ചോണ്ടൊരു മിമിക്രി കാണിച്ചു തരാന്ന് പറഞ്ഞിരുന്നില്ലേ?
ആ കാണിക്കാലോ.
അത് നമുക്ക് കാണിക്കല്ലേ? ഏ അപ്പോ മുടി വെട്ടാനുള്ള ചെയർ കൊണ്ടുവരൂ. ടെലിവിഷൻ ചരിത്രത്തിൽ ആദ്യമായി മിമിക്രി ചെയ്തുകൊണ്ട് മുടി വെട്ടുന്ന ആൾ
the mimics barber, അദ്ദേഹത്തിന്റെ പേര് the mimics barber.
the mimic barber അല്ലേ?
അയക്കാ, എന്നാണ്ട് വിശേഷം?
ആ നല്ല വിശേഷം, സുഖം തന്നെ.
സുഖല്ലേ?
ബുദ്ധിമുട്ട് ആ ആ ആ
ഇക്കടെ മിമിക്രി കേൾക്കാന്ന് ഓർത്ത് ഇറങ്ങി നിൽക്ക. ഇക്ക മിമിക്രി ഒക്കെ പറയാം, നല്ലൊരു സുഖമുള്ളൂ.
ഓക്കെ. അപ്പോൾ നിനക്ക് ഏത് വോയിസാണ് ഇപ്പോൾ ചെയ്യേണ്ടത്?
നമ്മുടെ സലീം കുമാറിന്റെ വോയിസ് ഇല്ലേ?
സലീമേട്ടൻ്റെ?
ആ, സലീം സലീമേട്ടന്റെ വോയിസ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ചെയ്യാലോ.
ആ നീ ആ
മൈക്കിൾ ഏലിയാസ് ജാക്സൺ ഏലിയാസ്. ഏ, നീ ആരാ? ആരുടെ കൂടെ വന്നു? അവൻ ഉണ്ണിയുടെ കൂടെ വന്നു, അവന്റെ കൂടെ നീ വന്നു. ഇനി നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
എന്റെ കൂടെ ആരും വന്നിട്ടില്ല.
എന്നാ ഞാൻ പറഞ്ഞു, ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ മതി, തൽപര കക്ഷിയല്ല.
ആ ഇക്ക പറയിക്ക, ഇനി അടുത്ത ഡയലോഗ് പറയേ, ഒരു ഉന്മേഷാവട്ടെ.
അടുത്ത ഡയലോഗ് നമുക്ക് ജനാർദ്ദനൻ ചേട്ടൻ്റെ വോയിസ് കേട്ടാലോ?
ആ പിന്നെ എന്നാ അടിപൊളി.
ഇച്ചിരി പഴയ ഡയലോഗാണ്, കുഴപ്പമില്ല. നമുക്ക് മുടി വെട്ടുമ്പോൾ എടുക്കാൻ ഏറ്റവും എളുപ്പമുള്ള വോയിസ് അതൊക്കെയാണ്.
ഇക്ക മറ്റേ ഇതില്ലേ,
ഓ, നീ തങ്കപ്പനല്ല, പൊന്നപ്പനാ പൊന്നപ്പൻ. എടാ എൽദോ, നിന്ന് കഥാപ്രസംഗം പറയാതെ തള്ളി ഒടിക്കടാ അവന്റെ കാല്. ഓ, എന്റെ കാലല്ലടാ തെണ്ടി, അവന്റെ കാല് തള്ളി ഒടിക്കാനാ പറഞ്ഞത്. ഓ,
അടുത്ത വോയിസ് ഇല്ലേ, ചെയ്യ്.
അടുത്ത് എം എസ് തൃപ്പൂണിത്തറയുടെ വോയിസ് ചെയ്യൂലോ?
ആ എന്നാ അത് ചെയ്യ്, നല്ല രസമുണ്ട് കേൾക്കാൻ.
ആ ഓക്കെ, ചെയ്യാട്ടോ.
ഉം.
മുജന്മദൂർത്തം അല്ലാണ്ടെന്ത് പറയാനാ? അല്ലേ പിന്നെ ഞാൻ ഈ സംഗീതം പഠിക്കണോ? ഏതായാലും മാ വെച്ച് ഞാൻ തന്നെ ഒരു പാട്ട് പാടാം. മുല്ലപ്പൂമ്പല്ലിലോ മുക്കൂത്തിക്കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ അലിഞ്ഞു, ഏനറിയില്ല ഏനറിയില്ല, ഏലമലക്കാട്ടില് മലങ്കുറവ, എടോ മലങ്കുറവാന്ന്.
മുടി വെട്ടണം.
കുറവാണോ?